ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് വേദനയും ദുഃഖവും നൽകി കണ്ണീരിലാഴ്ത്തി നിങ്ങളെ ഒഴിവാക്കി ചതിച്ചിട്ട് പോയ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് മനസമാധാനവും ജീവിതവും കയ്യിൽ നിന്ന് പോയിട്ട് നല്ല നോവുമായി ദുഃഖിച്ച് ഇരിക്കുന്നു. ഭയവും നിർഭാഗ്യവും ഒക്കെ അവരെ പിടികൂടിയിരിക്കുന്നു. അവർക്കുണ്ടായ നഷ്ടങ്ങളെപ്പറ്റിയും അതുമൂലമുണ്ടായ ബുദ്ധിമുട്ടുകളെപ്പറ്റിയും ഒക്കെ ഓർത്തിട്ട് അവർ നല്ലവണ്ണം ദുഃഖിക്കുന്നുണ്ട്. തനിക്കുണ്ടായ നഷ്ടങ്ങളിലൊക്കെ അവർ അസ്വസ്ഥനുമാണ്. ഇപ്പോൾ ഇവർ ആ ഭൗതികമായൊരു ലോകത്ത് ഒറ്റപ്പെട്ട് ആത്മീയ പാതയിലെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ദൈവത്തെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, ഏകാന്തത അനുഭവപ്പെടുന്നുണ്ട് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് ഈ നിമിഷം പറയാൻ ആഗ്രഹിക്കുന്നത്. തനിക്ക് പറ്റിയ തെറ്റുകളെ പറ്റിയൊക്കെ അവർക്കിപ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. അവരതിൽ നിന്നൊരു പാഠമൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഈ ദയനീയമായ പരാജയം, ഒരു ബന്ധത്തിൽപ്പെട്ടതിൽ നിന്നുണ്ടായ പരാജയം ഓർത്ത് ദുഃഖിക്കുന്നുണ്ട്. ഇപ്പോഴവർ ആത്മീയമായ ഒരു തിരിച്ചറിവിലാണ്. സന്തോഷത്തോടെയും നന്ദിയോടെയും കൂടെ അവർ നിങ്ങളിലേക്ക് തിരികെ വരും. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കൊക്കെ ഫലമുണ്ടാവുകയും നിങ്ങൾ ഒന്നിക്കുകയും ചെയ്യും എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് ഈ നിമിഷം പറയുന്നത്. ഭാവിയെക്കുറിച്ച് ആലോചിച്ച് നിങ്ങളിലേക്ക് തിരികെ വരുന്നതിനുള്ള പ്ലാനിങ്ങിലാണ് അവർ നിലവിൽ. പ്രപഞ്ചം നിങ്ങളോട് അങ്ങനെയാണ് ഈ നിമിഷം പറയുന്നത്. വികാരങ്ങളെയൊക്കെ നിയന്ത്രിച്ച് ആത്മനിയന്ത്രണത്തിലൂടെ സത്യസന്ധതയൊക്കെ പുലർത്തി നിങ്ങളിലേക്ക് അവർ തിരികെ വരുമ്പോൾ അതിൻ്റെ പ്രതിഫലവും വളരെ വലിയ സന്തോഷം തന്നെയായിരിക്കും. നിങ്ങൾ പഴയതെല്ലാം മറന്ന് നിങ്ങളുടെ വ്യക്തിയെ ഹൃദയപൂർവ്വം സ്വീകരിക്കുക. നിങ്ങളുടെ സ്നേഹം പഴയതിലും ഭംഗിയായി പുതിയൊരു ബന്ധം പോലെ സന്തോഷത്തോടെ മുന്നോട്ട് പോകും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്.